തന്നെ ആട്ടാ.
എടാ ഷാജി, ഞാൻ നിന്നൊന്ന് കാണാൻ വന്നതാ.
ഏ ഇപ്പൊ കണ്ടില്ലേ? എന്നാ പൊക്കോ.
അതല്ല, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ഏ
മര്യാദക്ക് സൈക്കിൾ കട നടത്തിയിരുന്ന എന്റെ മകൻ സോഹൻലാൽ ഇപ്പൊ മോഹൻലാലായിട്ട് നടക്കും.
അപ്പൊ അവർ രക്ഷപ്പെട്ടില്ലേട്ടാ, മോഹൻലാലായിട്ടല്ലേ കമ്പനി.
പിന്നെ
രായപ്പാ, നീ ഇടപെടണ്ട, എനിക്ക് ഷാജിയായിട്ടാ പറയാനുള്ളത്. എന്റെ മോനെ കൊണ്ട് മോഹൻലാലിന്റെ കോലം കെട്ടിച്ചത് നീയാണെന്നാണ് ഈ നാട്ടുകാരി പറയണത്. നിനക്കറിയാമോ കഴിഞ്ഞ ദിവസം അവരുണ്ടാക്കി വെച്ച പുകിലി?
പവിത്ര, പവിത്ര, പവിത്ര. ഞാൻ പവിത്ര എന്ന് വിളിച്ചിട്ട് നിങ്ങൾ ആരും എന്താ വിളിയേക്കാത്തത്?
അതിന് ഞങ്ങളുടെ കൂട്ടത്തിൽ ആരും പവിത്രന്മാരില്ലല്ലോ.
എന്നാ പോ മോനെ ദിനേശ.
ഇവിടെ ദിനേശനുമില്ല, ഈ നിൽക്കുന്ന രമേശനുണ്ട്.
എന്നാ രമേശ, നിന്റെ അച്ഛന്റെ ചിതാഭസ്മം പരിശുദ്ധമായി ഈ പുഴയിൽ ഒഴുക്കാൻ ഞാൻ സമ്മതിക്കില്ല.
അതിന് നിന്റെ സമം ആർക്ക് വേണം? ഒന്ന് പോടേ അവിടെ.
അയ്യോ,
പിന്നെ നേവി ഇന്ന് മുങ്ങൽ വിദഗ്ധർ വന്നിട്ടാ അവനെ രക്ഷിച്ചത്. ഇന്നലെ രാത്രി എന്റെ കാലിലെ ഒന്നോ രണ്ടോ നഖം വെട്ടിയെടുത്ത് അവൻ ആ അക്കൗണ്ട് കൊടുത്തു. ഇനി അതിന്റെ മുകളിൽ എന്തൊക്കെയാണാവോ? ഇതിനെല്ലാത്തിനും കാരണക്കാരൻ നീ ഒരുത്തനാ.
രാകരുത്. ഇതെല്ലാം ഞാൻ ചെയ്താന്ന് ഉറപ്പാ. അതിനൊരു മാർഗം ഞാൻ തന്നെ ചെയ്തു തന്നാ പോരെ?
നീ തന്നെ ചെയ്തു തരണം.
അവനിപ്പോ ഏത് മോഹൻലാൽ അവൻ?
ഇന്നലെ വരെ അവൻ മംഗലശ്ശേരി നീലകണ്ഠനായിരുന്നു.
ആ
ഇന്നേതോ തോമയാണെന്നും പറഞ്ഞ നടപ്പ്.
ആടുതോമ കറക്റ്റ്.
ആ അത് തന്നെ.
അപ്പൊ ചേട്ടാ, ഇതിനെ മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുക.
ആ
നാളെ ചേട്ടന്റെ വീട് ആടുതോമയുടെ വീടായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നു. ഒരു സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റ്.
ഓക്കെ
ആ
ആ
ചേട്ടോ, ആ ഐശ്വര്യമായിട്ട് അങ്ങോട്ട് പിടിച്ചേ.
ആ ഇതെന്താ പഞ്ചായത്തിന് തെങ്ങും തയ്യൊക്കെ ഇട്ട്?
അയ്യോ, ഇത് പഞ്ചായത്ത് കിട്ടിയതല്ല.
പിന്നെ
നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റ്.
ഓ, ഞാനതങ്ങ് മറന്നുപോയി.
ആ
ഇത് നമ്മൾ ആടുതോമയുടെ വീടാക്കുന്നു.
ഓക്കെ,
അതിനുവേണ്ടി ഈ തെങ്ങ് ഈ തിരുമുറ്റത്ത് നമ്മൾ നടുന്നു.
ഒരു കാരണവശാലും ഞാൻ സമ്മതിക്കില്ല.
എന്താണ്?
എന്റെ വീട്ടുമുറ്റത്തിന് ഇതൊക്കെ കൊണ്ട് നടണത്.
ഓ ചേട്ടാ, സിനിമയിൽ അങ്ങനെയാണ്.
ഓ, സിനിമയിലാണെങ്കിൽ ഓക്കെ.
ചേട്ടാ, ചേട്ടന്റെ മകൻ മരിച്ചുപോയി.
ആ
പോക്കിരിത്തരം പറയരുത്.
ഏ
എന്റെ മോൻ എപ്പം മരിച്ചു പോയിന്ന്?
ഓ
സിനിമയിലാണെന്ന്.
ഓ, സിനിമയിൽ സമ്മതിച്ച് പറ.
ചേട്ടാ, ചേട്ടന്റെ മകന് പകരം നമ്മൾ ഈ മുറ്റത്ത് ഒരു പതിനെട്ടാം പട്ട തെങ്ങ് നടാൻ പോകുന്നു.
ആ ഫസ്റ്റ് ക്യാമറ രംഗം
അതാണ് നമ്മൾ എടുക്കാൻ പോകുന്ന രംഗം. മനസ്സിലായ?
അതെ പറ.
അതാണ് പറഞ്ഞ മനസ്സിലായില്ല. ഈ കൈക്കെന്ത് പറ്റി?
ആ, ഇതാ, ഇത് അതിലൊരു ആണി ഉണ്ടായിരുന്നേ, അതുകൊണ്ട് കീറിയതാ.
ആ
ആഹാ, ആ
ഏ, എന്ത് വൃത്തികേടാ കാണിച്ചത്? പുത്തൻ ബനിയനായിരുന്നു.
അച്ഛന്റെ കൈ വെട്ടിയ മകൻ.
എപ്പ വെട്ടി?
ഓ, ആ സിനിമയിൽ അങ്ങനെയാണ്.
ഓ, മറന്നുപോയി.
എന്റെ ചേട്ടാ, ആർക്ക് പകരമാണ് നമ്മൾ പതിനെട്ടാം പട്ട തെങ്ങ് നടാൻ പോകുന്നത്?
അച്ഛന്റെ കൈവെട്ടിയ മകന് പകരം.
കറക്റ്റ്.
അതാ തിലകന്റെ സൗണ്ടിലൊന്ന് പറഞ്ഞേ.
ഏ ഏ
ഓ, അങ്ങനെയൊന്നും അല്ല.
പിന്നെങ്ങനെയാണ്?
ഉവ്വ ഉവ്വ ഉവ്വ
കണ്ട,
ശരി, ഊവ ഊവ ഊവ.
ഓ
ഉവ്വ കോപ്പാണ്.
ബേസ് വരട്ടെ, ബേസ്.
ഇത്തിരി കൂടി ഉറക്കെ പറയണം.
ആ
ആ
ഊവ ഊവ ഊവ.
ആ ആ
ഓക്കേട്ടാ, അത് കലക്കി. ഏ
A plus B into A minus B is equal to.
ഇതൊക്കെ എപ്പ പഠിച്ച്?
പഠിക്കത്തിന്റെ സി ഡി ഇന്നലെ ഇരുപതോണ്ട് ഇട്ട് കണ്ട്.
എന്നാ ഇനി ഒന്നും നോക്കണ്ട, നേരെ കൊണ്ട് തൈ നട്ടോ.
അത് കൊള്ളാം. ആ
ശരി.
ചെല്ല്. തിലകം പോണ്, തിലകം പോണ്.
ആ കൊള്ളാലേ.
ഏ
ഞാൻ ചിരിച്ചിരിച്ചാവട്ടെ അലമ്പാവത്.
ഒരു കുഴപ്പമില്ലടാ. നാളെ നമ്മുടെ ജംഗ്ഷനിൽ ഇപ്പുറത്ത് മോഹൻലാലുണ്ടാവും, അപ്പുറത്ത് തിലകനുണ്ടാവും.
ചെകുത്താൻ. നിങ്ങൾ എന്റെ പേര് മാറ്റിയല്ലേ ചെകുത്താൻ?
എന്റെ കൈവെട്ടിയവനെ പിന്നെ ഞാൻ എന്ത് വിളിക്കണം?
നീ ഇതൊന്നും കാണുന്നില്ലേ?
ഞാനോർത്തത് ശരിക്കും സിനിമയെന്ന്. ഭയങ്കര ലൈഫാ.
അപ്പന്റെ കൈവെട്ടിയ ചെകുത്താൻ, ഒന്നര ചക്രത്തിന്റെ ഗുണ്ട.
അഞ്ചു രൂപ ഒരു പിച്ചക്കാരന് പോലും വേണ്ട.
ഒരേ സ്വാഹ.
സ്വാഹയല്ല തോമ.
അതല്ല നിന്റെ കാര്യം സ്വാഹ.
കടുവ കടുവ.
നീ എന്തീ പറയണത്?
ആ സിനിമയിൽ അങ്ങനെയുണ്ട്, മൈന പറയുന്നുണ്ട്. അല്ലെ നമ്മളിപ്പോ മൈനനെ തപ്പി പോകേണ്ടി വരും.
ആ അത് ശരിയാണ്.
എന്നെ സംബന്ധിച്ചിടത്തോളം നീ മരിച്ചിരിക്കുന്നു. നിനക്ക് പകരം ഞാനൊരു പതിനെട്ടാം പട്ട തെങ്ങ് വെച്ചു. തെങ്ങ് ചതിക്കില്ല, കൽപ്പവൃക്ഷമാ. ഈ പതിനെട്ടാം പട്ടേന്നൊരു കരിക്ക് വെട്ടി കുടിച്ചിട്ട് ഈ സർസിപ്പിയുടെ കണ്ണടയൂ. ആ ശരിയല്ലേ?
ഉം
എങ്കിലീ പതിനെട്ടാം പട്ടയുടെ ചുവട്ടിൽ നിന്നാകട്ടെ എന്റെ അച്ഛന്റെ കുഴിമാടത്തിലിടാൻ ഈ മകന്റെ ഒരു പിടി നെഞ്ച്, അല്ല മഞ്ച്.
പണ്ടാരടങ്ങാൻ മണ്ണ്.
ഉം.
എടാ കളി കാര്യമാവേണ്ട, നമുക്ക് പോയി ഇടപെടാ. വാ, നീ ഇങ്ങോട്ട് വന്ന്.
ഇറങ്ങിപ്പോടാ. പോടാ,
ഏ എന്താണ്
ഏ ചേട്ടാ എന്താ ഇത്? അവിടെ അടങ്ങി നിക്ക്, ഞാനല്ലേ
വിടടാ.
എന്താടാ
പറയണത്.
അച്ഛനെ തല്ലി ഞാൻ പോവേണ്.
എന്നെ തല്ലി ഞാൻ പോവേണ്. നീ എന്താടാ വെറുതെ പോണത്? ആ നീ മോഹൻലാലാണ്.
ഉം.
മോഹൻലാൽ ഇങ്ങനെ തല്ലുകൊണ്ടിട്ട് പോയല്ല, തിരിച്ച് തല്ലിയിരിക്കും.
ഉം.
അത് സ്വന്തം തന്തയാണെങ്കിൽ പോലും. അതാണ് മോഹൻലാൽ.
ഹേ സവാരി ഗിരിഗിരി.
ചെല്ല്, ചെന്ന് കീറിപ്പറിക്ക് ചെല്ലടാ.
ഉം.
ഏയ് എന്താ നിന്നെ ഞാനുണ്ടല്ല, ഇവിടെ മാറിക്കടാ.
അയ്യോടാ. ഏ അയ്യോ ഛേ ഏ
ഡാ നിനക്ക് എന്തിന്റെടാ? നിന്റെ അച്ഛനാണാ നീ തല്ലണത്?
ഞാൻ മോഹൻലാലാണ്.
ഛേ
ആരുടെ ഇവിടുത്തെ മോഹൻലാല്?
എന്ത് പണിയാട്ടാ കാണിച്ചത്? നിങ്ങൾക്ക് നാണാവൂലേ?
അത് കുഴപ്പമില്ല, ഞാൻ അവന്റെ അടി കൊടുത്ത് അവൻ തിരിച്ചെനിക്കൊട്ട് അടി തന്ന് പ്രശ്നം തീർന്ന്.
ഏ ആ പ്രശ്നം തീർന്ന അത് ശരിയാണ്. പക്ഷെ ചേട്ടന്റെ സ്വഭാവം എന്റെ അച്ഛൻ പറഞ്ഞ ഞാൻ കേട്ടിട്ടുണ്ട്. മൂന്ന് പേരെയൊക്കെ ജംഗ്ഷനിൽ നിന്ന് തല്ലിയിട്ടുള്ള ആളാന്ന്.
ഞാനോ?
ആ അത് മാത്രമല്ല, അവിടെ അവനിപ്പോ ആരുമില്ല, ഒറ്റക്കൊക്കെയാണ്. ഈ പത്തലൂര് ചേട്ടൻ അടിക്കൂലെന്ന് എന്താ ഉറപ്പ്?
പിടിച്ചോടാ.
അയ്യോടാ, ഓ അടിച്ച് മലയണ്ണാനെ പോലെ ആക്കി കളഞ്ഞ. ദേ കുഴഞ്ഞു വീട്.
വാടാ വാ.
എന്തൊരു കഷ്ടമാണ് നോക്കി. അത് ശരി, നിന്റെ വീട്ടിലെ പ്രശ്നം പറഞ്ഞു തീർക്കാൻ വന്നപ്പോ നീ ഇവിടുന്ന് മുറുക്കി തുപ്പേണ്.
അച്ഛൻ തലക്കിട്ടടിക്കാണ്, ചോരയാണ്.
ഏ അടിച്ചാ നിന്നെ?
ആ ആ
എന്താ ചേട്ടാ ഇത്? നിങ്ങളിങ്ങനെ അച്ഛനും മോനും കൂടി ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാല് ആ വടി ഇങ്ങനെ തന്നെ.
ഡാ നീ എന്താണ് ഇങ്ങനെ ഒതുങ്ങിയിരിക്കണത്?
അച്ഛൻ തലക്കിട്ടടിച്ച് ചോര
പോട്ടെ.
അവൻ
വന്ന്.
ആ പിന്നെ
തലക്കെട്ടടിച്ചാലും മോഹൻലാൽ അങ്ങനെ മാറി നിൽക്കൊന്നുമില്ല.
ആണോ?
ഇനിയിപ്പോ ഒന്നും നോക്കാനില്ല.
ചേട്ടാ വിഷയം ഉണ്ടാക്കല്ലേ, ഞാനല്ലേ പറയണത്.
ലാലേട്ടന്റെ അറ്റ കൈ എടുത്തു. ആ മുണ്ടം കഴിച്ച് തലയിട്ടിട്ട് തകർത്തോ നീ.
നീ മാറിക്കേ,
ഒരാളുമില്ല. വൈകുന്നേരം ഞാൻ മുട്ടരാന്റെ ചങ്കല ചോരെടുത്ത് വെച്ചേക്കാം.
മാറ.
ചെല്ല്. ആ
ഏ
കൊടുത്തോ കൊടുത്തോ കൊടുത്തോ.
അയ്യോ
ഷാജി ഇത് എന്ത് കാര്യത്തിനാണ്?
നിന്റെ അച്ഛനൊന്നും അല്ല, അവിടെ കിടന്ന് മേടിക്കട്ടെ നീ.
അയ്യോ അയ്യോ, ഒരേ എടാ മോനെ, നിന്റെ അച്ഛനാടാ. എടാ സരസ്വതി അല്ലടാ ഞാൻ.
എടാ എടാ വേണ്ട.
അയ്യോ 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 അയ്യോ, എടാ മോനെ,
എടാ
ഹൈ,
ഞാൻ തിലകനല്ല,
ഷാജി എന്ത്
ഹൈ,
നിന്റെ അച്ഛനാടാ.
കഷ്ടമാണത്.
ഏയ്.
ഇനി ആ വലത്തെ കൈ കൊണ്ട് ചോറ് വാരി തിന്നരുത്.
എടാ എടാ വേണ്ടെന്ന്, എടാ വേണ്ട.
എല്ല് പൊട്ട വെച്ച് ഇവിടെ കേക്കാല്ലേ?
എടാ നിന്റെ അച്ഛൻ കുമാരനാ.
അല്ല, ഇപ്പൊ ഈ രണ്ടാമത്തെ കൈ എന്തിനാ? രണ്ടാമത്തെ കൈ എന്തിനാ?
മോനെ അച്ഛനെ.
എടാ ഇങ്ങോട്ട് മാറടാ മനുഷ്യനെ ചീറ്റിക്കാനായിട്ട്. അവിടെ മാറിക്കടാ.
അയ്യോ
ഛേ, നീ എന്താണ് ഇങ്ങനെയൊക്കെ?
ഉം. ഏ.
ഇത് എന്തിനാട്ടാ ഇങ്ങനെ നീ പോക്കൃത്തരം കാണിക്കണമെന്ന് മുറ്റത്ത് കിടന്നുണ്ട്?
എടാ ഷാജി, നിന്റെ വാക്ക് കേട്ട് ഞാൻ തിലകനുമായി എന്റെ മകന്റെ കയ്യിൽ നിന്ന് ചാളാമ്പോൾ അടിയും വാങ്ങിച്ച്, എന്നിട്ട് നീ ഇവിടെ നെരുതിയിൽ എണ്ണ ഒഴിക്കണാടാ. ഇറങ്ങിപ്പോടാ.
എന്റെ ചേട്ടാ, ഞാൻ അവന്റെ അസുഖം മാറാൻ വേണ്ടിയില്ല ഇതൊക്കെ ചെയ്തു കൂട്ടിയത്. അവൻ മോ ഡാ, നീ മോഹൻലാലൊന്നും അല്ല, ഞാൻ ചുമ്മാ പറഞ്ഞതാ.
ശരിയേട്ടാ, ഇവൻ പറഞ്ഞ കറക്റ്റാണ്. അവന് മോഹൻലാലിന് ലുക്കൊന്നുമില്ല, പക്ഷെ ചേട്ടൻ കറക്റ്റ് തിലകനാണ്. അമ്മ
അയ്യോ ഓടാ രായപ്പ, ഒരടി ഇവിടെ കിടന്ന് കറങ്ങണ്ടായിരുന്നു. നീ ഇങ്ങനെ ചെന്ന് മേടിക്കുന്നു ഞാൻ കരുതിയില്ല. അപ്പൊ പോകുമല്ലേ? വാ. എല്ലാം കറങ്ങി തിരിച്ച് നിന്റെ മേലെ ഉള്ളടാ.
നിക്കടാ അവിടെ, രണ്ടുപേരും നിക്കാൻ.
ഏ
നിങ്ങൾ നോണ പറഞ്ഞാണല്ലേ എനിക്ക് മോഹൻലാലിന്റെ ഫിഗർ ഇല്ലെന്ന്.
എന്നാന്ന്? ഏ
എനിക്കറിയാ ഞാൻ മോഹൻലാലാണെന്ന്.
എന്താണ്? അയ്യേ,
ചുമ്മാ.